അങ്ങനെ ഞാനൊരു സിനിമയ്ക്ക് പോകാൻ കേട്ടോ. സിനിമ വേറെ ഏതുമല്ല, പുഷ്പ ടു. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്താണ് പടത്തിന്റെ അവസ്ഥ കാര്യങ്ങളൊന്നും ഞാൻ റിവ്യൂ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അവിടെ പോയി കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായവും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഒബ്രമാളിലാണ് നമ്മൾ പുഷ്പയ്ക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒന്നര ഒന്നര മണിക്കാണ് പടം തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും സമയം ഏകദേശം ഒരു ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒന്നര ആകുമ്പത്തിനും ഒബ്രമാളിലെത്തണം. പടം എങ്ങനെയുണ്ട്, പടത്തിന് ആൾക്കാരൊക്കെ ഉണ്ടോ, എന്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ബാക്കി ഡീറ്റെയിൽസ് പടം കണ്ടിട്ട് പറയാം. ഓക്കെ, അങ്ങനെ സിനിമ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. ഒന്നര ആകുമ്പത്തിനും അവിടെ എത്തണം. ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒന്നേകാലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗുഡുഗുഡു വണ്ടി എടുക്കാൻ വേണ്ടി പോയി. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇറങ്ങുന്ന നമ്മളെ ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. അവിടെ ഒരു ഒരു ചേച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ട് നേരെ പടം കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്. എന്താണ് റോഡിൻ്റെയും ട്രാഫിക് ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ലല്ലോ. എന്തായാലും ഒന്നരക്ക് മുന്നേ അവിടെ എത്തണം. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു യാത്ര ആരംഭിച്ചു. അങ്ങനെ നേരെ പോവുകയാണ് നമ്മൾ ഒബ്രമാളിലോട്ടാണ് കേട്ടോ യാത്ര. ഒബ്രമാളിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ പടത്തിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, എങ്ങനെയുണ്ട് എന്നുള്ളതൊന്നും അറിയത്തില്ല. അതൊക്കെ അവിടെ ചെന്നാലാണ്, ചെന്ന് നമ്മൾ പടം കണ്ടു കഴിഞ്ഞിട്ടേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഒബ്രമാളിലോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. കാരണം ഒന്നര ആകുമ്പോഴാണ് അവിടെ പടം തുടങ്ങും ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൂടിയും കണ്ടുപിടിക്കണം. വണ്ടി ഉള്ളിലോട്ട് കൊണ്ടു കഴിഞ്ഞാൽ പണിയാണ്. അങ്ങനെ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു ചിന്ന ഒരു ഗ്യാപ്പ് കിട്ടി. നേരെ നമ്മൾ അതിൻ്റെ ഇടയിൽ വണ്ടി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാരണം നമുക്ക് വരുന്നവരെ വണ്ടി സുരക്ഷിതമായിട്ടിരിക്കണമല്ലോ. അതുകൊണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സെറ്റാക്കി നമ്മൾ ഒബ്രമാളിലോട്ട് പോകണം. ഒബ്രമാളിലോട്ട് പോകുമ്പോൾ അവിടെ തിരക്കൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയായ കാരണം കൊണ്ടാണെന്ന് അറിയത്തില്ല, തിരക്കൊക്കെ വളരെ കുറവാണ്. എന്തായാലും ഹാപ്പി ക്രിസ്മസിൻ്റെ ഒക്കെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ എന്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അവിടെ ഇവിടെ മൊത്തത്തിലൊരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫസ്റ്റ് ഉണ്ടായിരുന്ന എൻട്രിയും കാര്യങ്ങളൊക്കെ മാറ്റി ഇപ്പോൾ ഒരു സൈഡിലാണ് കേട്ടോ അതിൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ സൈഡിലൊക്കെ ക്രിസ്മസിൻ്റെ ട്രീയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഈവനിങ്ങിലായിരിക്കും ഒന്നുകൂടി കളർഫുൾ ആവുക. നമ്മളെന്തായാലും പോകുന്നത് ഒരു മണി ആ സമയമാണ് ഉച്ച. അപ്പോൾ എന്തായാലും പടം കാണണം. പടം കണ്ട് അതിനെങ്ങനെയുണ്ട് എന്നുള്ളത് പറയാൻ വേണ്ടി കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ തിയേറ്ററിലോട്ട് പോവുകയാണ്. അതേ പുഷ്പയുടെ വലിയൊരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കയറി. നമ്മുടെ വരുന്നത് മൂന്നാമത്തേലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് കയറുകയാണ്. എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള തിരക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന് വലിയ താല്പര്യമില്ല തിയേറ്ററിനുള്ളിൽ. എന്തായാലും അങ്ങോട്ട് കയറുന്ന ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ് ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ഫിലിം കണ്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയണ്ടത് എങ്ങനെയുണ്ട് പടത്തിൻ്റെ എന്നുള്ളത്, തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പടം കാണാൻ വേണ്ടിയിട്ട് കയറുകയാണ്. അങ്ങനെ പടത്തിൻ്റെ പേരൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്, പുഷ്പ ടു. ഇനി ബാക്കി പറയാട്ടോ.
മച്ചന്മാരെ, പടം ഞാൻ കണ്ടു കേട്ടോ, പുഷ്പ ടു. പുഷ്പ ടു ഏകദേശം ഒരു മൂന്ന് സംതിങ് മണിക്കൂറുണ്ട് കേട്ടോ പടം. അത്രയും ക്ഷമ ക്ഷമ ഉണ്ടായിട്ട് വേണം ആ പടം കാണാൻ വേണ്ടിയിട്ട്. കുഴപ്പമൊന്നുമില്ല, ഒരു വൺ ടൈം നമുക്കത് കണ്ട് ആസ്വദിക്കാനുള്ളൊരു പടം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര സംഭവമായിട്ടൊന്നുമില്ല. പുഷ്പ ആ വണ്ണിനെ എങ്ങനെ ചെറിയ രീതിയിൽ സെക്കൻഡിലോട്ട് മാറ്റാം എന്നുള്ളൊരു സംഭവം മാത്രമേ ആ പടത്തിലുള്ളൂ. പിന്നെ പാട്ടുകളൊന്നും നമുക്ക് ഫസ്റ്റിലുള്ള പോലത്തെ ആ ഒരു ഫീലോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ആ പുഷ്പ എന്നുള്ളൊരു ക്യാരക്ടർ മാറിയിട്ട് വേറെ ഏതൊരു പുഷ്പമായോ എന്നൊരു ഡൗട്ടും ഉണ്ട്. പക്ഷെ ഫഹദ് ഫാസിലൊക്കെ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല അഭിനയമായിരുന്നു ഫഹദ് ഫാസിലിൻ്റെ ഒക്കെ. പിന്നെ ഓൾമോസ്റ്റ് ഒരു തവണ നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു മൂവിയാണ്. പിന്നെ നല്ല അത്യാവശ്യം നല്ല സൗണ്ടും ഉണ്ട്, പിക്ചർ ക്വാളിറ്റിയും കാര്യങ്ങളുണ്ട്. പക്ഷെ പടം ഭയങ്കര ഒരു ഹൈപ്പ് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് പോയി കാണരുത്. ആ ഒരു ഫസ്റ്റിന് ചെറുതായ ചെറിയൊരു രീതിയിൽ സെക്കൻഡിലോട്ട് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പോരാണ്ട് പടം കഴിഞ്ഞിട്ടില്ല, പുഷ്പ ത്രീ വരുന്നുണ്ട്. അങ്ങനെയാണ് പടം അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു വട്ടം കാണാൻ പറ്റുന്ന ഒരു മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ പുഷ്പ. അത് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും, കാരണം അത്രയും പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഒരു വട്ടം ഒന്ന് കാണാം. പിന്നെ കണ്ടിട്ട് നിങ്ങൾ എന്നെ കുറ്റം പറയരുത്, ഞാൻ പറഞ്ഞ കാരണം കൊണ്ടാണ് പോയി കണ്ടതെന്നുള്ളതൊന്നും. നിങ്ങൾക്ക് ആ പടം കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ പോയി കണ്ടാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ കണ്ടു, എനിക്ക് ഭയങ്കര സംഭവമൊന്നുമല്ല, ഒരു ഓൾമോസ്റ്റ് കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ നമ്മുടെ അല്ലു അർജുൻ്റെ ആണെങ്കിലും അഭിനയമൊക്കെ നല്ല രസമുണ്ട്. ഓൾമോസ്റ്റ് ആ കുഴപ്പമില്ല. അപ്പോൾ പുഷ്പ ടുവിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ, റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും പടം കണ്ടു നോക്കൂ. Okay, bye.